ഹായ്, ഞാൻ Lekha rafeek. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന മീൻ ഫ്രൈ ആണ്. അപ്പം നമ്മൾ അതിനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ അതിനായിട്ട് രണ്ട് കിലോ അയില മേടിച്ച് നല്ല ക്ലീൻ ചെയ്ത് ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് കിലോ she ശീലാവ് അതേപോലെ നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് കിലോ സിലോപ്പി നല്ലോണം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കൊഴുവ കൊഴുവ നമ്മൾ ക്ലീൻ ചെയ്തിട്ടില്ല. ഇത് നമുക്ക് റെഡിയാക്കിയതിന് ശേഷം നമുക്ക് കൊഴുവ ക്ലീൻ ചെയ്യാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ അതിനായിട്ട് ആദ്യമേ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് വിനാഗിരി, ഒരു ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി. ഇപ്പം നമ്മൾ ഇത്രയും ഫ്രൈക്ക് നമ്മളിവിടെ ഒരു നാല് സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനായിട്ട് ഉപ്പ്. അപ്പം ഞാനൊരു ഒന്നര സ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്. നമുക്കിത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ വേറെ ഒന്നും എടുക്കില്ല, നമ്മളിതാണ് നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ മീൻ ഫ്രൈ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഉച്ചയൂണിന് സമയമായി, മണി പന്ത്രണ്ടരയായി. ഓരോ കസ്റ്റമർ നമുക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ധൃതിയിലാണ് ഇത്. അഞ്ച് മിനിറ്റ് നമ്മളിത് പുരട്ടിയതിന് ശേഷം മീൻ അഞ്ച് മിനിറ്റ് നമ്മൾ വെക്കേണ്ടതാണ്. എന്നാലേ നമുക്ക് ആ ഗ്രേവിയൊക്കെ നല്ലോണം പിടിക്കുള്ളൂ. അപ്പം നമ്മൾ സിലോപ്പിയാണ് ഇപ്പോൾ ഇട്ടേക്കണത്. സിലോപ്പിയുടെ ഉള്ളിലൊക്കെ നല്ലോണം നമ്മൾ പെരട്ടണം. എന്നാലേ ആ ഉപ്പും പുളി എരിവൊക്കെ നല്ലോണം അതിൻ്റെ അതിൻ്റെ ഉള്ളിലാകുള്ളൂ. നമുക്കിതിവിടെ വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഈ മീൻ നമ്മൾ പുരട്ടിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമ്മളത് വെച്ചതിന് ശേഷമേ നമ്മൾ മീൻ എണ്ണയുടെ അകത്ത് ഇടാനൊക്കെ ഉള്ളൂ. എന്നാലേ ആ ഒരു ഗ്രേവി അതിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം പിടിക്കുള്ളൂ.
അപ്പൊ നമ്മുടെ പിലോപ്പി ഞാനിപ്പോ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് പെരട്ടിയിട്ട് വെച്ച് നമുക്കിനി പിലോപ്പി ആദ്യം നമുക്ക് എണ്ണയിടാത്തായിട്ട് ഇടാം. എന്ന് വെച്ചാൽ അവിടെ കസ്റ്റമർ വന്നിരിക്കുന്ന ഭക്ഷണത്തിന്. അപ്പൊ നമുക്ക് ആദ്യം പിലോപ്പി ഇട്ട് കൊടുക്കാം. ഞാൻ പിലോപ്പി ആദ്യം ഇട്ട് അപ്പൊ അത് എണ്ണയിടാത്ത കിടന്ന് നല്ലോണം മൊരിയുമ്പോ നമുക്ക് അടുത്തത് ഫ്രൈ പെരട്ടി വെക്കാം. ഇനി നമ്മളിവിടെ എടുത്തേക്കണത് ശീലാവ് ഫ്രൈ. ശീലാവാണ് നമ്മളിവിടെ എടുത്തേക്കണത്. ശീലാവ് നമ്മൾ നല്ലോണം പെരട്ടി, നല്ല പച്ച നല്ല ഫ്രഷ് മീനാണ്. നമ്മൾ നമ്മൾ കടപ്പുറത്ത് പോയി വൈപ്പിൻ കടപ്പുറത്ത് പോയാണ് ഇവിടെ മീൻ മേടിക്കുന്നത്. നല്ല പച്ച ശീലാവാണ്. നമ്മൾ കുറച്ച് നേരം പെരട്ടി വെച്ചെങ്കിൽ മാത്രം അത് നല്ല ഇതായി കിട്ടും. ശീലാവ് നമുക്ക് പെരട്ടി വെക്കാം. ഫിലോപ്പി ആദ്യം ഞാൻ പെരട്ടി വെച്ചെടുത്ത് ഫിലോപ്പി ഫ്രൈ ആയിട്ടുണ്ട്. നമ്മൾ ഇത്ര ധൃതിയിലാണ് വീഡിയോ ഇടുന്നത്, തിരക്കായി. ഇപ്പം നമ്മൾ സിലോപ്പിയാണ് ഇപ്പം നമ്മൾ എടുത്തേക്കണത്. നമ്മുടെ സിലോപ്പി ഫ്രൈ ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിനി ശീലാവ് ഇട്ട് കൊടുക്കാം. ശീലാവ് അപ്പം നമ്മൾ രണ്ട് അടപ്പാണ് നമ്മളിവിടെ എടുത്തേക്കണത്. നമുക്ക് ഇതിനകത്തായിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഫ്രൈ ആണ്. ഇനി നമുക്കിവിടെ അയില അയില വരുത്താം. കണ്ടോ, നല്ല പെടക്കണ നല്ല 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 ഫ്രഷ് അയിലയാണ്. അയില ഇട്ട് കൊടുക്കാം. അപ്പൊ എല്ലാവരും ഞങ്ങളുടെ നാടൻ ഭക്ഷണശാലയിലോട്ട് ഫുഡ് കഴിക്കാൻ വരണം. ഞങ്ങളുടെ നാടൻ ഭക്ഷണശാലയിൽ ഇന്ന് സ്പെഷ്യലായിട്ട് അയില ഫ്രൈ, ശീലാവ് ഫ്രൈ, സിലോപ്പി ഫ്രൈ, ചിക്കൻ ഫ്രൈ, കൊഴുവ ഫ്രൈ ഇത്ര വിഭവങ്ങളുണ്ട്. പിന്നെ ഉച്ചൂണിന് കാബേജ് തോരൻ, ചമ്മാങ്ങ ചമ്മന്തി, സാമ്പാർ, പുളിശ്ശേരി. ഇത് ഞങ്ങളുടെ വീഡിയോ കണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ നെഗറ്റീവായിട്ട് കുറേ കമൻറ്റുകൾ നിങ്ങൾ എനിക്ക് ഇടുന്നുണ്ട്. പക്ഷെ എനിക്ക് എഴുതാനും വായിക്കാനും ഒന്നും അറിയില്ല. കണ്ണിന് ചെറിയ ചെറിയ അക്ഷരങ്ങൾ നിങ്ങൾ വിടുന്നത് എനിക്ക് ഒട്ടും അറിയാൻ പാടില്ല. എൻ്റെ പിള്ളേർ നല്ല നല്ല കമൻറ്റുകൾ മാത്രമേ എന്നെ വായിച്ച് കേൾപ്പിക്കുന്നുള്ളൂ. അപ്പോൾ പോസിറ്റീവ് നെഗറ്റീവായിട്ട് നിങ്ങൾ ഇടുന്നവർ പോസിറ്റീവായിട്ട് ഇടുന്നത് കൊണ്ട് അപ്പോൾ എനിക്ക് ഒന്ന് വായിക്കാനും എഴുതാനും അറിയാൻ മേല. പിന്നെ എൻ്റെ കൈ ഇതൊക്കെ കണ്ട കൈയൊക്കെ പൊള്ളിരിക്കുന്നത് അഴുക്കാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അഴുക്കല്ല ഇത്, കൈ പൊള്ളിയ കൈയാണത്. അപ്പം അത് നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ ഇടുക. അപ്പം നിങ്ങൾ പിന്നെ ഒരു പ്രത്യേകത കാര്യം, ആ സൈഡിലൊരു ബെൽബട്ടൺ ഉണ്ട്. ആ മണിയൊന്ന് അടിച്ചേക്കണേ ചേച്ചിക്ക് വേണ്ടി. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നല്ല എല്ലാവരും വീട്ടിൽ ഇതേപോലെ ഇപ്പൊ നല്ല അയിലയും സിലോപ്പിയും ശീലാവും. ശീലാവ് തന്നെ വളരെ ടേസ്റ്റുള്ള ഒരു മീനാണ് ശീലാവ്. ഈ ശീലാവ് മേടിച്ച് നിങ്ങളെല്ലാവരും ഫ്രൈ ചെയ്ത് നോക്കും, വളരെ ടേസ്റ്റിയാണ്. അപ്പൊ നമ്മൾ എപ്പോഴും മീൻ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഗ്രേവി തയ്യാറാക്കുമ്പോൾ നമ്മൾ വിനാഗിരി വെള്ളത്തിന് പകരം വിനാഗിരി ഒഴിച്ച് വേണം നമ്മൾ തയ്യാറാക്കാൻ. പിന്നെ വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ് ഒക്കെ ഇട്ട് നമ്മൾ പുരട്ടാമെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും മീൻ പൊരിക്കണേന്. അപ്പൊ നമുക്ക് തിരക്ക് വരാൻ തുടങ്ങി. അപ്പൊ നമുക്ക് വീണ്ടും വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാൻ സോറി പറയുന്നു. ഞങ്ങൾക്ക് ഇവിടെ നമ്മൾ വീഡിയോ തുടങ്ങിയ ഉടനെ നമുക്ക് തിരക്ക് വന്ന കാരണം നമ്മൾ ആകുന്ന ആകുന്ന മീനെല്ലാം അവിടെ പോയി. ശീലാവ് ഫ്രൈയും അയില ഫ്രൈയും ഒന്നും ഞങ്ങൾക്ക് പകുതിക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പൊ അതിന് സോറി പറയുന്നു. നമ്മുടെ മീനൊക്കെ ഏകദേശം പൊരിച്ച് കഴിഞ്ഞ് നമുക്ക് കൊഴുവ കൊഴുവ പൊളി ക്ലീനാക്കാനുണ്ട്. നമ്മ അയില ഇട്ടിട്ട് നമ്മൾ മീൻ ക്ലീനാക്കാൻ വേണ്ടി പോവുകയാണ്. വാ, ഇത് മീനെല്ലാം നമ്മുടെ ഏകദേശം തീർന്ന്. ഇപ്പൊ നമ്മൾ അയില ഇട്ടേക്കാം. ഇത് നമുക്ക് കൊഴുവ അയില ഇട്ടേക്കണ മീൻ ശീലാവും തിലോപ്പിയൊക്കെ നമ്മൾ പൊരി വറുത്തതെല്ലാം തീർന്നു. അപ്പൊ നമുക്കിനി ഈ കൊഴുവ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഈ കൊഴുവ ക്ലീൻ ചെയ്തിട്ട് വേണം അതിന്റെ ഗ്രേവി പുരട്ടി വെക്കാൻ. അപ്പൊ നമ്മള് കൊഴുവ വേഗം ക്ലീൻ ചെയ്യാനാണ്. ഇന്ന് ഭയങ്കരമായിട്ടും തിരക്ക് വന്ന് നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മളിത് പിടിപിടിയെന്ന് അങ്ങോട്ട് ക്ലീൻ ചെയ്ത് എടുക്കണേണ്.
മതി, അത്ര കൊടുത്താൽ മതി. എന്നിട്ട് തീരാൻ എടുക്കുക.
നല്ല പെടക്കണ കൊഴുവയാണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഞങ്ങളുടെ ഈ തിരക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? ഈ തിരക്കിനകത്ത് ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ എങ്ങനെ ഞങ്ങളുടെ മുഖത്ത് തെറ്റില്ലാതെ ഇരിക്കും? അപ്പൊ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പൊ നെഗറ്റീവായിട്ടുള്ള കമന്റ് ഇടുമ്പോൾ ഞങ്ങളുടെ അവസ്ഥ കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഈ വയസ്സായ പാവം ചേച്ചിയാണ്, കണ്ണ് കാണാൻ പാടില്ല ചേച്ചി.
കണ്ണ് കാണത്തില്ല. നിങ്ങൾ ഇട്ടിട്ട് കാര്യമില്ല, വായിക്കാൻ അറിയാൻ പാടില്ല. കാ- കാണത്തില്ലാത്തോണ്ട് വായിക്കുകയല്ല. വെള്ളം ഇട്ടിട്ട് അസുഖമുണ്ട്, അതുകൊണ്ട് വായിക്കുകയല്ല. നമ്മൾ നല്ല കമന്റ് മാത്രമേ വായിച്ച് ചെയ്യിപ്പിക്കുള്ളൂ.
കേൾക്കുന്നുണ്ടല്ലോ ഇതെല്ലാം. അപ്പൊ ചേച്ചി കൊഴുവ ക്ലീൻ ചെയ്തിട്ട് ഇത് പെരട്ടിയിട്ട് വേണം അടുത്തത് നമുക്ക് വറുക്കാനായിട്ട്. നമ്മളിപ്പോ നിങ്ങൾ കണ്ടല്ലോ, ആദ്യമേ നിങ്ങൾ കണ്ടല്ലോ എന്തെല്ലാം മീനുണ്ടായി, പിലോപ്പി ഉണ്ടായി, ശീലാവ് ഉണ്ടായി, അയിലുണ്ട്, അതെല്ലാം തീർന്നു. നമുക്കിനി ഇത് വേഗം ക്ലീൻ ചെയ്തെടുക്കാം. അപ്പൊ
ഓ, അയല മാത്രമല്ലേ ഉള്ളൂ സാറേ? അയല മാത്രമേ ഉള്ളൂ.
അപ്പൊ അവിടെ ഓരോരുത്തർ കൊഴുവ ചോദിച്ചു തുടങ്ങി. ഇതിനി പെട്ടെന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം അത് നമുക്ക് ഗ്രേവി ആക്കി ഗ്രേവി പുരട്ടി അത് നമുക്ക് പൊരിക്കാൻ എടുക്കാനായിട്ട്. നാടൻ ഭക്ഷണശാലയിൽ മീൻ ഫ്രൈ മതി എല്ലാവർക്കും. ചിക്കൻ കറിയും ബീഫ് കറിയും ഒന്നും വെച്ചാൽ പെട്ടെന്നൊന്നും പോവുകയില്ല. ഇവിടെയുള്ള സ്റ്റാഫുകൾക്കൊക്കെ മീൻ മതി. ലേഖ ചേച്ചിയുടെ മീൻ മീൻ പൊരിച്ചതാണ് എല്ലാവർക്കും ഇഷ്ടം.
കൊതുകടിയും കൊള്ളാം. അയില അയില ഫ്രൈ നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കോരി വെക്കാം. നമ്മൾ പെരട്ടി വെച്ച മീനെല്ലാം ഇവിടെ തീർന്നു. അപ്പം നമുക്കിനി കൊഴുവ, അപ്പം നമ്മൾ ക്ലീൻ ചെയ്ത കൊഴുവ, അപ്പം ഞാൻ അതിനെ ഗ്രേവി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അത്യാവശ്യത്തിന് കുറച്ച് ഞാനത് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്കത് വേഗം കഴുകി ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് പെരട്ടി ഇതിനകത്ത് നേരത്തെ നമ്മൾ ഗ്രേവി തയ്യാറാക്കിയത് കണ്ടല്ല, വിനാഗിരിയും ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും മഞ്ഞൾപ്പൊടി മുളക് പൊടിയും മാത്രം. അത് കാശ്മീരി ചില്ലി പൗഡർ അല്ല, നമ്മൾ എരിവുള്ള മുളക് പൊടി തന്നെ യൂസ് ചെയ്യുന്നത്.
ഒന്നുള്ളവ
അതെ, നമ്മളൊരു പത്ത് അഞ്ച് മിനിറ്റ് നമ്മൾ വെക്കണ്ടേ. അപ്പം നമുക്കിത് വെക്കാനുള്ള സമയമില്ല. അവിടെ മീൻ കൊഴുവ ഫ്രൈ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ കൊഴുവ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിത് നല്ലോണം മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കും. ആ കൊഴുവാക്ക് മാത്രം നമുക്ക് കൊഴുവാക്ക് ചിക്കന് മാത്രം നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കണം. ആ കറിവേപ്പില ഇടുമ്പോൾ ഇതങ്ങോട്ട് മൊരിഞ്ഞ് വരുമ്പോൾ ആ കറിവേപ്പില അങ്ങോട്ട് ഇടുമ്പോൾ എന്താ ടേസ്റ്റ് എന്നറിയാവോ? നല്ലൊരു സ്മെല്ല്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പോണതാണ് ഇവിടെ ചിക്കൻ ഫ്രൈയും കൊഴുവ ഫ്രൈയും. അതാണ് നമ്മളുടെ നാടൻ ഭക്ഷണശാലയിലെ വെറൈറ്റി ഫുഡ്. അപ്പോൾ അതൊന്ന് മൊരിയട്ടെ. ചേച്ചിക്ക് അല്പം ഇവിടെ പണിയുണ്ട്. ചേച്ചി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ.
കൊടുത്തോ.
മൊരിഞ്ഞ് വന്നിട്ട് ഇവിടെ നല്ലോണം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തായിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയുടെ ഫ്ലേവർ അങ്ങോട്ട് ചെല്ലുമ്പോ ഉണ്ടല്ലോ എന്താ സ്മെല്ലെന്ന് അറിയാവോ?
ടേസ്റ്റ് ചെല്ലുമല്ലോ. അത് സ്വാദ്.
അപ്പൊ നമുക്ക് ഈ കൊഴുവ ഫ്രൈ നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്.
നമ്മളില്ലേ
അപ്പൊ ആ കരിവേപ്പിലയൊക്കെ കറിവേപ്പിലയൊക്കെ നല്ലോണം ഒന്ന് മൊരിയട്ടെ. നല്ലോണം മൊരിഞ്ഞിട്ട് മാത്രം നമ്മൾ കോരി എണ്ണ. ഇന്നത്തെ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് തെറ്റുകളുണ്ട്. അതൊക്കെ നിങ്ങൾ പൊരുത്തപ്പെട്ടേ പറ്റുള്ളൂ. ഞങ്ങൾക്ക് തിരക്കായി പോയി. ഞങ്ങളുടെ ഒരു സ്റ്റാഫ് നയൻ ജോസ് കുറച്ച് നേരത്തൊക്കെ ഒന്ന് മാറി നിന്ന് അതിൻ്റെതായ ഒരു തിരക്ക് വന്നു. അപ്പോൾ നമുക്ക് എണ്ണ പോയതിന് ശേഷം നമുക്ക് അപ്പോൾ നമ്മുടെ കൊഴുവ
കൊഴുവായോ? കൊഴുവായോ? ആ കൊഴുവാ.
കൊഴുവ പൊരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അപ്പുറത്തെ കസ്റ്റമർ വന്ന് കൊഴുവ ചോദിച്ച്.
ഊണെത്ര
അപ്പോൾ നമ്മുടെ കൊഴുവയും കൂടി കഴിഞ്ഞ്
ഊണെത്രയാന്ന് പറഞ്ഞ?
നമ്മുടെ കൊഴുവ ഫ്രൈ കഴിഞ്ഞ് നമുക്ക് അടുത്തത് കൊഴുവ ഇട്ടിട്ട് ഇതിനകത്ത് ഈ ഗ്രേവി കണ്ട എണ്ണ എണ്ണ ഈ മീൻ പൊരിഞ്ഞു കഴിയുമ്പോൾ ഈ ഗ്രേവി ഉണ്ടാകും, നമ്മൾ ഇതിനകത്തോട്ട് മാറ്റും. എന്നിട്ട് വേണം അടുത്ത കൊഴുവ നമുക്കിടാൻ. നമ്മൾ അടുത്ത കൊഴുവയും കൂടെ നമ്മൾ ഇട്ട് കഴിഞ്ഞ് അപ്പൊ നമ്മുടെ അയില ഫ്രൈയും സിലോപ്പി ഫ്രൈയും ശീലാവ് ഫ്രൈയും കൊഴുവ ഫ്രൈയും ചിക്കൻ ഫ്രൈയും എല്ലാം ഇവിടെ റെഡിയായി. ഇനി നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.